പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടയം ജില്ലയിലെ മൂന്നിലവിലുള്ള അഞ്ചുമല വാട്ടർഫാൾസിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ നേരമൊക്കെ നല്ലപോലെ വെളുത്തപ്പം ഇൻട്രോ എടുക്കാനായിട്ട് നിർത്തിയൊരു സ്ഥലമാട്ടോ. ഇങ്ങനെ ഒരു പോസ്റ്റ് ഓഫീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു കെട്ടിടം കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരുന്ന കൂട്ട് പഴയ രീതിയിലുള്ള ഒരു കെട്ടിടം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് കരിങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കരിങ്കുന്നം അടുത്ത് ഒറ്റല്ലൂർ ബ്രാഞ്ചിൻ്റെ പോസ്റ്റ് ഓഫീസാട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു നിർമ്മാണ രീതിയാണ്. പഴയ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നില്ലേ, ഓടും ഇതൊക്കെ വെച്ച്. ഇതിൻ്റെ പണ്ട് ഇപ്പോൾ ഷട്ടറല്ലേ, നമ്മൾ ഷട്ടറിനൊക്കെ മുന്നേ ഉണ്ടായിരുന്ന രീതിയാണ്. പലക വെച്ചിട്ട് ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ മടക്കിയിട്ട് കണ്ടോ കുറേ ഹുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ കൊളുത്തി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ മുന്നേ ഉണ്ടായിരുന്ന രീതിയുണ്ട്. കുറേ പലകകൾ ഇങ്ങനെ അടുക്കി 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 വെക്കും. അടുക്കി വെച്ചിട്ട് ക്രോസ്, ഇതിനെ ക്രോസ് ഒരു കമ്പി ഇട്ടിട്ട് താഴിട്ട് ലോക്ക് ചെയ്യുന്ന സിസ്റ്റം ആയിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് വന്ന രീതിയാട്ടോ. ഇപ്പോഴാണ് ഷട്ടറൊക്കെ അയക്കുന്നത്. അതിനൊക്കെ മുന്നേ മൊത്തം തടി കൊണ്ടുള്ള പരിപാടികളായിരുന്നു. ഇത് മച്ചാണ്, ഇതിന് മച്ചെന്ന് പറയും. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ മച്ച്. പണ്ടത്തെ വീടുകളൊക്കെ പണിയുന്ന രീതിയാണ് അതിൻ്റെ ഈ ഒരു സീലിംഗ് ചെയ്യുന്ന രീതി മച്ചെന്ന് പറയും. ഇത് പലക ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ വളരെ കുറവാണ്. പണ്ടത്തെ ആ ഒരു കെട്ടിടങ്ങൾ അവശേഷിക്കുന്നതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ നാട്ടിൻ പുറത്ത്. എന്തായാലും ഇങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ കാണുമ്പം പഴയ ഒരു കാലഘട്ടം മനസ്സിലേക്ക് വരും കേട്ടോ. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചായപ്പീടികകൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കടകൾ ഒക്കെ ഈ ഒരു രീതിക്കായിരുന്നു. ആളുകളൊക്കെ വന്ന് വർത്തമാനം പറയാനൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു ബെഞ്ചുണ്ടായിരിക്കും മിക്ക കടകളുടെ മുന്നിൽ. അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്നിലോ എന്ന് പറഞ്ഞ സ്ഥലം വെള്ളച്ചാട്ടമുള്ള Location നമ്മുടെ തൊടുപുഴ ഈരാറ്റുപേട്ട റൂട്ടിലാട്ടോ. അതിൻ്റെ ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പിലുണ്ട്. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് തൊടുപുഴ മെയിൻ റോഡല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേനും കരിങ്കുന്നം കഴിഞ്ഞ് ചെള്ളാവയലിലേക്ക് കിടക്കുന്ന വഴിയാണ്. ഇത് നേരെ ഒന്ന് മെയിൻ റൂട്ടിലേക്ക് ഒന്ന് കണക്ട് ചെയ്യും കേട്ടോ. കണ്ടോ, ഇവിടെ അങ്ങനത്തെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ആ ഒരു പഴയ രീതിയിലുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ ഈ റൂട്ടിൽ അങ്ങനത്തെ കടകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, തുടങ്ങനാടെന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ചള്ളാവയൽ എന്ന് പറഞ്ഞ സ്ഥലം എത്തി കേട്ടോ. ചള്ളാവയൽ നേരെ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ തൊടുപുഴയിൽ നിന്ന് മുട്ടം വന്നിട്ട് വരുന്ന വഴിയാട്ടോ. ആ ഒരു മെയിൻ റോഡിലേക്ക് നമ്മൾ വന്ന് കയറി. ഇനി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റ് എടുക്കണം. ചള്ളാവയൽ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ്. അപ്പോൾ ദേ ഇവിടെയുള്ള കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, ആ ഒരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് കടകളും പഴയ രീതിയിലുള്ള ഒരു രീതിക്ക് തന്നെ കേട്ടോ. അതൊരു വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ തൊടുപുഴ ഈരാറ്റുപേട്ട മെയിൻ റോഡിലേക്ക് വന്ന് കയറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലൈംബ് സ്റ്റാർട്ട് ചെയ്തട്ടോ. ഇനി കുറച്ച് ദൂരം അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. കാഞ്ഞിരംകവല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് മേളിൽ, അവിടെ വരെ കയറ്റം കേട്ടോ.
അപ്പോൾ ഇതാണ് കാഞ്ഞിരങ്കാവല ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇലവീഴാ പൂഞ്ചിറ ഇല്ലിക്കല പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് മൂന്നിലവ് ടൗൺ. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് പോകണം ജംഗ്ഷനിൽ നിന്ന്. അപ്പം മൂന്നിലവിൽ നമ്മുടെ റോമി ബ്രോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഡയറക്ഷനിലാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ആ പറഞ്ഞേക്കൂട്ട് കടകളാട്ടോ, പഴയ രീതിയിലുള്ള ഈ ഒരു നേരെ കംപ്ലീറ്റ്. അതെ, എത്ര വർഷം മുന്നേ ഉള്ള കെട്ടിടങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ പണ്ട് മുതലേ ഉള്ള ഒരു ടൗൺഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു കൺഫ്യൂഷൻ വഴി രണ്ട് ഡയറക്ഷനിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ വെള്ളച്ചാട്ടം വരെയുള്ള എല്ലാം ഗൂഗിൾ മാപ്പിലുണ്ട്. ഞാൻ ഈ മൂന്നിലവ് വരെ വരാൻ അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗൂഗിൾ മാപ്പൊന്നും ഇട്ടില്ല. അപ്പോൾ റോമി ബ്രോ വന്ന ഡയറക്ഷൻ വേറെ പാലാ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ എന്നെ അന്വേഷിച്ച് ബ്രോ കുറച്ച് പേരെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബ്രോനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക. ആ എൻ്റെ പൊന്നെ കുറേ ഇറങ്ങിയില്ലേ? അപ്പോൾ എതിലേ വന്നേ? ഈ വഴി ഈ വഴി വന്നോ?
ഞാൻ നേ- ഞാൻ നേരെ വഴി വന്ന് ബ്രോ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് വന്ന് ഞാൻ ഇവിടെ ഒന്ന് നിൽക്കുവാ, പാലത്തിൽ നിൽക്കുവാ.
ആ ഞാൻ ഇവിടെ ലെഫ്റ്റ് എടുത്തു. എൻ്റെ പൊന്നെ ആ പാലത്തിലല്ലേ? ആ ഞാൻ പാലം കയറി വന്നേ.
അത് ശരി.
ഇനി ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ. ഒമ്പത് മണിയായിട്ടോ.
അവിടെ നേരത്തെ പോയിട്ടുണ്ട്.
ഇനി മേളിൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ ഹോട്ടലൊന്നുമില്ല.
ചേട്ടാ കഴുകാനാണ്
അപ്പോൾ നമ്മൾ ഇടിയപ്പം മുട്ടക്കറി. ചേട്ടാ അത് ചുക്കപ്പം അല്ലേ അലമാരി കിടക്കണേ? ഏ അതെയോ? എന്നാൽ ഓരോന്നെങ്കിലും എടുത്തോ.
വേറെ സാധനം പാൽബൺ കഴിച്ച് കഴിയുമ്പോൾ കഴിച്ചല്ലേ?
ചുക്കപ്പം അതുപോലെ. ആ അല്ല, അങ്ങനത്തെ ഒരു സാധനമാണ് ചുക്കപ്പം. ഞാനതാ ഓർത്തത്. അല്ല, ഇതിൻ്റെ കൂടെ ഈ മുട്ടക്കറിയുടെ കോമ്പിനേഷൻ ആയിട്ട് കഴിച്ചു നോക്കാം. പാൽബണ്ണെന്ന് പറഞ്ഞൊരു പലഹാരമാണേ. നെയ്യപ്പമൊക്കെ പോലെ ഇരിക്കും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ ഈ പൂക്കേക്ക് വെട്ടുകേക്ക് എന്നൊക്കെ പറഞ്ഞ കേക്കില്ല, അതിൻ്റെ ടേസ്റ്റ് ആട്ടോ. അതും ഈ മുട്ടക്കറിയും കൂടെ നല്ല അടിപൊളി അഡാറ് കോമ്പിനേഷൻ.
മുട്ടക്കറിക്ക് എരിവുണ്ടല്ലോ.
ഞങ്ങൾ അഞ്ചുമല പോകാൻ വേണ്ടിയിട്ടാണ് വന്നേ.
വെള്ളത്തിൽ ചാടല്ല കേട്ടോ.
അഞ്ചുമലയിൽ വെള്ളം കുറവാന്ന് പറഞ്ഞ്.
ഏത് വെള്ളച്ചാട്ടം ഒത്തിരി അപകടമുള്ള കേട്ടോ.
അഞ്ചുമല വെള്ളച്ചാട്ടം, അഞ്ചുമല അപകടം അല്ലേ? ആ
അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കൊച്ചിയിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ ഈയിടെ ഒരു ആറ് മാസത്തിനിടയ്ക്ക് ഒരു മൂന്നോ നാല് പേരൊക്കെ മരിച്ചു
അതല്ലേ? ആണോ
ആണല്ലേ?
പയ്യന്മാർ.
ചേട്ടാ? ഈ കടപുഴ വെള്ളച്ചാട്ടം ഇതാ അല്ലേ? ഓക്കെ. ആ ഇവിടെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്, കടപുഴ മേച്ചാൽ റോഡിൽ. ആ ഇത് ഭയങ്കര അപകടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ മുന്നറിയിപ്പ് ബോർഡ് കൊടുത്തിട്ടുണ്ട്.
ആണല്ലേ?
ആ ആ
ആ ശരിയാ, ഇവിടെ മറ്റേ ആൾക്കാർ മരിച്ചിട്ടുള്ളതാന്നേ.
ആ ഓഫ് റോഡാട്ടോ, ഓഫ് റോഡാ.
ഓഫ് റോഡ്
അങ്ങനെ നമ്മൾ അഞ്ചുമല വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് കടപുഴ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചുമലയിൽ വെള്ളം കുറവാട്ടോ, വെള്ളം ഇല്ലാതെ വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് കാര്യമില്ല. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല അപകടമുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ പ്രത്യേകം ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്മളിങ്ങനെ കയറിയ ഈ ഒരു വഴിയിലേക്ക് ഓഫ് റോഡാട്ടോ. വഴി ഭയങ്കര മോശമാട്ടോ, ഹെവി ടാസ്ക് ആട്ടോ ഇതിലെ സൈക്കിൾ ഓട്ടാൻ.
ഇതാണോ ബ്രോ?
ഏ
ഇതാണോ സംഭവിച്ചല്ലേ?
ഒരു പിടിയില്ല. കയറ്റം കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മൾ ആ കയറ്റമൊക്കെ കയറി വീണ്ടും ഒരു ഇറക്കം തുടങ്ങും കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടം കടപുഴ വെള്ളച്ചാട്ടം എത്താറായിട്ടോ, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ആ എന്നാ ക്ലൈംബ് പറഞ്ഞല്ലേ, വഴി മോശമാണ്, കുറച്ച് ദൂരം നല്ല വഴിയാട്ടോ, ഒരു ടാറിട്ട വഴിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഈ അഞ്ചുമല വാട്ടർഫാളൊക്കെ ഇവിടെ ഒരു വലിയ മലയെന്ന് സ്റ്റാർട്ട് ചെയ്യണ അതിൽ ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം കേട്ടോ. അതിൻ്റെ ഒരു ഒരു വേറെ ഒരു സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത് ഈ ഒരു കടപുഴ വാട്ടർഫാൾ എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഇങ്ങനെ കണക്റ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഇതല്ലേ? ആ ആ ഇത് ആരൊക്കെ വന്നിട്ടുണ്ട്. ഓ നേരെ തോട്ടിലേക്കാണല്ലോ പോണേ. അടിപൊളി കേട്ടോ, അതെ അല്ല അടിപൊളി ആംബിയൻസാ. നമ്മുടെ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ Location ഞാൻ അഞ്ചു അഞ്ചുമല എന്നാട്ടോ ഇട്ടത്. അഞ്ചുമല എന്ന് ഇട്ടു, നമ്മുടെ റോമി ബ്രോ കടപുഴ എന്ന് ഇട്ടു. അപ്പോൾ രണ്ടും ഒരേ സ്ഥലത്തേക്ക് തന്നെയായിട്ടാണ് വന്നേക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെയാണ് രണ്ട് വെള്ളച്ചാട്ടം ഉള്ളത്. ഇത് ഏത് ഡയറക്ഷനിൽ എവിടെയാണെന്ന് ഉള്ളത് ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലെ നമുക്ക് കണ്ടോ, ഇത് വലിയ ആഴമൊന്നുമില്ല, ഒരു റോഡ് ഇവിടെ വന്നിട്ട് തീരുവാ കേട്ടോ. ഇതിൽ നമുക്ക് ഈ പുഴയക്കൂടെ ഇറങ്ങി അങ്ങ് നടന്നൊക്കെ പോകാം. ഈ പാറ തന്നും അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല വഴുക്കലുണ്ട് പാറയിൽ. ഇതിൻ്റെ ആഴമെന്ന് പറഞ്ഞാൽ ഇത്രയും മുട്ടിനൊപ്പം പോലും വെള്ളമില്ല. ഇവിടെ വെള്ളം നല്ല രീതിയിൽ വെള്ളം ഉയർന്ന ഒരു ഉയരുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു വാട്ടർ ലെവലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ പാലത്തേൽ. അപ്പം ഇപ്പം ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്, മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്ന ഒരു പുഴയാട്ടോ. ഇതൊരു പുഴയാണേ. കണ്ടോ ഈ ഒരു പാലം നോക്കേ, നല്ല രസമല്ലേ കാണാൻ. ഇത് കണ്ടോ, ഇത് വാട്ടർ ലെവല് മാർക്ക് ചെയ്തേക്കുന്നതാണേ. ഇത്രയൊക്കെ വെള്ളം ഒഴുകി പോകുന്ന കേട്ടോ ഇതിൽ. അത് ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഈ പുഴയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങ് മേളിലുണ്ട്. ഇപ്പം ഇവിടെയുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പാറയുടെ ഉള്ളിക്കോടെ ഇതുപോലെയുള്ള അള്ളുകളുണ്ട്. അള്ളെന്ന് പറയും, ഭയങ്കര പൊത്താട്ടോ. ആഴമുള്ളതും ഇല്ലാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് പൊത്തുകളുണ്ട്. അപ്പം നമ്മൾ നേരെ ഡയറക്റ്റ് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആഴമുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അപകടം സംഭവിക്കാനുള്ള ഒരുപാട് സാധ്യത കൂടുതലാട്ടോ. അടിപൊളി ആംബിയൻസ്, ഒരു കാടിൻ്റെ ഒരു ആംബിയൻസ് ആട്ടോ.
ഈ പുഴ കാണാൻ നല്ല രസമാട്ടോ. നമ്മുടെ തൊമ്മൻകുത്തൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു അവിടെ ചെല്ലുന്ന ഒരു രീതിയാണേ. എന്താ ആടണുണ്ടോ, പാലം പൊളിഞ്ഞു പോയേക്കുന്നതാ. അപ്പോൾ നമ്മളാ ഇറങ്ങി വന്ന ഒരു കോൺക്രീറ്റ് വഴിയില്ല, അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആട്ടോ. ആ പുഴയുടെ നടുക്കോടെയാണ് ഈ വഴി പോരുന്നത്.
ഇത് കാണുമോ അറിയാം.
പക്ഷേ കടപുഴ ഇവിടെ ഇവിടെ ആ അപ്പുറ സൈഡാണോ?
കടപ്പുഴ അപ്പുറത്തല്ലേ?
നമുക്ക് കുറച്ച് പോയി നോക്കാം, ഇനി ഇവിടെ ആണോന്ന് അറിയില്ലല്ലോ. അല്ല, ഇതിലങ്ങ് പോകാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്. ഈ വഴി എത്ര ദൂരം ഉണ്ടെന്നറിയില്ല.
ആ വഴി ഇവിടെ തീരുവോ? കോൺക്രീറ്റ് തീരുവല്ലേ?
ആ ഇവിടെ തീരുവാ. ആ
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ടായിരിക്കും.
അപ്പം മറ്റേ വഴി നമ്മൾ വന്ന വഴി പോവാം.
വന്ന വഴി.
ഈ ഒരു പുഴ രണ്ട് സൈഡിൽ നിന്നാട്ടോ ഒഴുകി വരുന്നത്. നമുക്ക് കാണാം കണ്ടോ, ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ആ ഒരു ഡയറക്ഷനിൽ നിന്ന് വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലായിരിക്കും ആ ഒരു വാട്ടർഫാൾസ് വരുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നമുക്ക് ആ മെയിൻ റോഡ്, നമ്മൾ വന്ന വഴി ആ ഒരു മെയിൻ റോഡ് മേളിലേക്ക് പോകണമായിരിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മീനച്ചിലാറിൻ്റെ ഒരു പോഷക നദിയാട്ടോ. ഇതിൻ്റെ താഴെയാണ് നമ്മുടെ അഞ്ചുമല വാട്ടർഫാൾസ് വരുന്നത്. ഈ ഒരു പുഴ ഒഴുകി ചെന്നതിൻ്റെ അത് നമുക്ക് കുറേ ദൂരം താഴേക്ക് നടന്നു പോകാനായിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മലകളുടെ അവിടുന്ന് തുടങ്ങുന്ന ഒരു പുഴ, അതായത് വാട്ടർഫാൾ ആയതുകൊണ്ടാണ് ആ ഒരു പേര് വരാനുള്ള കാരണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറേ നടന്നു പോകാൻ പറ്റും. പാറയുടെ മേളിൽ കൂടെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് കുറേ ദൂരം നമുക്ക് നടന്നു പോകാം കേട്ടോ. അടിപൊളി ആംബിയൻസ് ആട്ടോ, ഒന്നും പറയാനില്ല. ഏകദേശം നമ്മുടെ തൊമ്മൻകുത്തൊക്കെ ചെല്ലുന്ന ആ ഒരു രീതി ആട്ടോ ഇവിടെ. മൊത്തം പാറ ഇതുപോലെ വലിയ കല്ലുകളൊക്കെ ആയിട്ട് വെള്ളം കുത്തി ഒലിച്ചു തന്നെ ഉണ്ടോ കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ നോക്കേ. അപ്പൊ ഇതാട്ടോ പറഞ്ഞ അള്ള്, അതിനെന്ത് ആഴം ഉണ്ടെന്നറിയോ? ചെറിയൊരു കിണർ പോലെ കേട്ടോ. ഈ ഈ പാറ നിറച്ചത് ഇതൊക്കെ ആ ഒരു കുഴിയുണ്ടോ?
ആ ചെന്നതാ അവിടെ ചവിട്ടില്ലേ?
അതാ അതാ. ഓ എന്താ ഒന്നെ ഗ്രിപ്പ് കിട്ടില്ല, വെള്ളത്തിൽ ചവിട്ടി കുഴപ്പമില്ല, ഒഴുക്കുമുണ്ട്.
ആ
ഇത് പിടിക്കണോ?
ആ ഇത് കഴിയുന്ന പിടിച്ചല്ലോ അല്ലേ?
ആ പോരെ, ആ ധൈര്യമായിട്ട് പോരെ. ഓക്കെ. ആ
ഓക്കേ. ഷൂ നനയ്ക്കാൻ വയ്യ, അതുകൊണ്ടാ.
ആ ഇത് പിന്നെ കുഴപ്പമില്ല, വെള്ളത്തിലിടണ ഷൂ ആയതുകൊണ്ടേ ഞാനത് കരുതി കൂട്ടിയിട്ടെ.
ആ അപ്പൊ ആ
കണ്ടാ ഭയങ്കര ശാന്തമാന്ന് തോന്നുന്നു കേട്ടോ, പക്ഷെ ഇവൻ ഭീകരനാണ്. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഞ്ചുമല വാട്ടർഫാൾസ് പോരുമെന്ന് പറഞ്ഞ് പോന്നിട്ട് ഇപ്പം അങ്ങോട്ട് പോകണോ കടപുഴയിൽ പോകണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. അഞ്ചുമല പോകാനാണെന്നുണ്ടെങ്കിൽ ഈ പുഴയുടെ ആ ഒരു ഡയറക്ഷനിൽ, അതായത് താഴേക്കടി വെള്ളം ഒഴുകുന്ന ആ ഒരു ഡയറക്ഷനിലാണ് അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ ഒത്തിരി ദൂരം അങ്ങോട്ട് പോകണമായിരിക്കും. നമുക്കെന്തായാലും മെയിൻ റോഡിൽ കയറിയിട്ട് ഈ കടപുഴ ആദ്യം ഒന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ വഴിയാട്ടോ നമ്മളിങ്ങ് ഇറങ്ങി വന്നത്, ഈ കോൺക്രീറ്റ് ഇട്ട വഴി. ഈ വഴി നേരെ ആ പുഴ ക്രോസ് ചെയ്ത് അക്കരയിലേക്ക് പോകട്ടോ. പക്ഷെ എങ്ങനെയല്ല വണ്ടിയൊക്കെ പോകുന്നത്. അപ്പം ഈ ജംഗ്ഷനിൽ നിന്ന് ആ റൈറ്റ് മൂന്നിലവിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇതിൽ അല്പദൂരം ഒന്ന് നമുക്ക് പോവാം. നമ്മുടെ ഇല്ലിക്കൽ കല്ലൊക്കെ ഈ ഒരു ഡയറക്ഷനിലാട്ടോ. നമുക്കിതിലെ വന്ന വഴിക്ക് ഇല്ലിക്കൽ കല്ലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. ആ ഇതാ ബ്രോ, ഇവിടെയാ. ആ ഇവിടെ തന്നെ.
ആ ഞാൻ അവിടെ വന്നിട്ടുണ്ട് ബ്രോ.
അതെയോ?
ആ
ആ മേളിലേക്ക് നടക്കാനുണ്ടല്ലേ കുറച്ച്. നമ്മൾ ആ വഴി നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലമുണ്ട്, ഇവിടെ നമുക്ക് കാണാം കേട്ടോ. ഇതിലെ കുറച്ച് ദൂരം ഇതിൽ നടന്നു പോകണം അല്ലേ?
ഇത് കാണാം.
ആ ആ അപ്പോൾ ഇവിടെ അടുത്താണ് നമ്മുടെ കടപുഴ വാട്ടർഫാൾസ്. നമ്മൾ ആ ഒരു വന്ന താഴെ നിന്നേന്ന് അവിടുന്ന് കുറച്ച് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരം വന്നാൽ ഇവിടെ ഒരു അര കിലോമീറ്റർ. അപ്പോൾ അത് ഇവിടെയൊക്കെ അങ്ങനത്തെ ബോർഡ് വെച്ച് മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നല്ല വെള്ളം മഴയത്ത് ഒഴുകി വരുന്നതാണ്. ആ ഒരു സമയത്ത് ഇങ്ങോട്ട് നമുക്ക് പോകാൻ പോലും പറ്റില്ല.
ബ്രോ അതാ
ആ ഓക്കെ ഓക്കെ. ആ അവിടെ കാണാം അല്ലേ?
അപ്പൊ ഇതിലേ പോണ അപ്പുറം ഇത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് പോണം.
അതിലേ പോകാമോ? അതാണ് വഴി. ഇങ്ങോട്ട് പോകാനൊക്കെ വഴി കറക്റ്റ് ഇല്ലേ? ആ ഇതില്ല. ആ എൻ്റെ അമ്മേ. ആ ഇത് തന്നെ ഇത് തന്നെ. അവിടെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാട്ടോ ഒരു വാട്ടർഫാൾസ്. ഇവിടെ കുറേ പേര് കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഒരു പൂള് പോലെ ആയിട്ടിരിക്കണേ. ആ അതാണ് സംഭവം അല്ലേ വാട്ടർഫാള്?
അല്ല ഇവിടെ മഴയത്താണെങ്കിൽ വെള്ളം ഉണ്ടല്ലേ?
ആ വലിയൊരു പൂളാട്ടോ, നല്ല ആഴമുണ്ട്.
ഇതാണ് ബ്രോ സ്ഥലം.
ആ അത് തന്നെ. അവിടെ മൂടി വെള്ളമുണ്ടോ? അവിടെ വെള്ളമുണ്ടോ? മൂടിയുണ്ടോ? അല്ലേ? ഏതാ അതിൻ്റെ വെളി തന്നെ ആടണേ? ആ വലിയ പാറയുടെ വെളിന്നാ? ആ എൻ്റെ അമ്മോ, എൻ്റെ പൊന്നത് അവിടുന്ന് കാണാനോ? ഇതൊക്കെ ബ്രോ നോക്കി ചാടട്ടോ. അതെയോ? എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ. ഏ ഇതാരും അനുകരിക്കുക കേട്ടോ, ഭയങ്കര. ആ ലാൻഡ് ചെയ്യുമ്പോ താഴെ ആഴം ആഴമുണ്ടോ ഒത്തിരി അവിടെ? ആ എൻ്റെ അമ്മോ, നീന്തൽ അറിയാത്തൊരു ദേവി ഇറങ്ങില്ലേ. ഞാൻ ചാടുന്നില്ല, എനിക്ക് പേടിയാ. എൻ്റെ ഹൈറ്റ് നോക്കേ, ആ പാറയുടെ ഭയങ്കര ഹൈറ്റാട്ടോ. ആ പാറയുടെ മേളിൽ നിന്ന് ചാട കണ്ടിട്ട് കിളി പോയി. ആ കുഴപ്പമില്ല, താഴെ അത്യാവശ്യം ആഴമുണ്ട്. ആഴമുള്ളതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമുക്ക് നേരെ ഒന്ന് കാലും കയ്യിൽ നിന്നും പോയാൽ ഡയറക്റ്റ് ഒന്ന് അടിക്കൊന്നുമില്ല നിലത്ത്. അതായത് നീന്തൽ നോക്കി, ആ ഒരു ഗ്യാപ്പാണ്, രണ്ട് പാറയുടെ ഗ്യാപ്പാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വന്നുണ്ടോ.
അപ്പോൾ അത് ഈ പാറയുടെ മേളിക്കൂടെ നടന്നു വന്നിട്ട് ഇവിടുന്ന് കേട്ടോ പിള്ളേർ താഴേക്ക് ചാടിയത്. മൊത്തം ഓളാണ്. ഇതാ ബെയർ കുപ്പി പൊട്ടിച്ചിട്ടേക്കണത്. ഓ എൻ്റെ അമ്മേ, ഞാൻ കുപ്പിച്ച് കിടപ്പുണ്ട് താഴെ.
അതന്നെ, അത് അത് നോക്കിയിട്ട് ഞാൻ ചാടിയത്.
ആ ആ കണ്ടിട്ട് ഇറങ്ങാനാ തോന്നുന്നുണ്ടല്ലേ
ഗായ്സ്, വൈശാഖ് ബ്രോ ഇവിടുന്ന് ചാടാൻ പോവാണ്.
എൻ്റെ മോനെ. അയ്യോ, ആ അതാ പറഞ്ഞ ഹൈറ്റ് നോക്കി.
അയ്യോ, അല്ല ഇത് നല്ല രസമുണ്ടല്ലേ?
ആ പാറ ഇങ്ങനെ കട്ട് ചെയ്ത് അടുക്കി വെച്ചേക്കണ പോലെ അല്ലേ?
അതെ
ഇത് അവിടുന്ന് അവര് ചാടിയത്.
ബ്രോ, ഇവിടെ നിങ്ങൾ ചാടും ബ്രോ?
ഇല്ലേ, കണ്ടിട്ട് ഇറങ്ങാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഇറങ്ങാൻ തോന്നുന്നത് ഭയങ്കര വല്ലാത്തൊരു ആകർഷണമാണ്. പക്ഷേ അല്ലേ, നോക്കി കണ്ടൊക്കെ ഇറങ്ങുക. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, അടിപൊളിയാട്ടോ. ഇത് നമ്മൾ മറ്റേ മറ്റേ സ്ഥലം ഏതാ?
ഏതാ?
അഞ്ച് മറന്നുപോയല്ലോ.
അഞ്ചു മല വെള്ളച്ചാട്ടം.
ആ അഞ്ചുമല വെള്ളച്ചാട്ടം. അഞ്ചുമല വെള്ളച്ചാട്ടത്തിനേക്കാൾ അടിപൊളിയാ. ആ പൂള് കാണാൻ എന്നാ രസമാണ് നോക്കി. ഇവിടെ ആ ഒരു വിടവ് കണ്ടോ പാറയുടെ നടുക്ക്, വെള്ളം ഇരച്ചു വരുന്നൊരു സൗണ്ട്.
Spiderman, Spiderman.
ആ
Oh yeah,
Mowgli ഏട്ടാ, മൗഗ്ലി മൗഗ്ലി
ഇവിടെ എവിടാന്നുള്ളൊന്നും മനസ്സിലാവുന്നില്ല.
അത് നമ്മൾ നാരങ്ങാവെള്ളം കുടിച്ച കടയാട്ടോ. ആ ആ കട ആ ചേട്ടൻ്റെ വീടാണ് മേളിൽ. ഇവിടെ നേരത്തെ ഒരു കടയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ വെള്ളച്ചാട്ടം തന്നെ അറിയത്തില്ലായിരുന്നു. ഇപ്പം ഈ ഈ റോഡ് നന്നാക്കിയ പിന്നെയാണ് ഇവിടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയത്. അങ്ങനെ ഇവിടെ അങ്ങനെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയതാട്ടോ ചേട്ടൻ കട. തിരക്കുണ്ടോ എല്ലാ ദിവസവും? എങ്ങനെ തിരക്കുണ്ടോ? അവധി ദിവസങ്ങളിലുണ്ടല്ലേ?
എല്ലാ ദിവസവും എല്ലാ ദിവസവും വലിയ തിരക്കില്ല.
ആ ഹാ
ഈ അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്ക്.
വരുന്നുണ്ടല്ലേ. ആ ഹാ കടവുപുഴ എന്നാ അല്ലേ? കടവുപുഴ എന്നാട്ടോ. ഞങ്ങൾ കടപ്പുഴ കടപ്പുഴ എന്ന് പറഞ്ഞു വന്നത് ഇങ്ങനെയാട്ടോ. കടവുപുഴ എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. ഈ ബി പോസിറ്റീവിൻ്റെ ബാഗ് അവരുടെ ഒരു പ്രോഡക്റ്റ് ആരും വാങ്ങിച്ചേക്കട്ടോ, ഒരു ക്വാളിറ്റി ഇല്ല കേട്ടോ. ഇത് റോമിബ്രോയുടെ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ രണ്ട് സ്റ്റിച്ച് ഇടേണ്ട കാര്യമുള്ളൂ. ഇത് ഒട്ടീരാണ്, ഇത് കണ്ടോ, ഈ ജോയിൻ്റ് ഒക്കെ ഒട്ടീരാട്ടോ. അത് പറഞ്ഞു പോയിട്ടിൻ്റെ അകത്ത് മൊത്തം കുറേ ബാറ്ററി, ഗോപ്രോയുടെ ബാറ്ററിയിലുണ്ട്, അത് താഴെ പോകാത്തത് ഭാഗ്യം, നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ഇവരുടെ ഇത് രണ്ടാമത് മാറ്റി കൊടുത്തു. ആദ്യം ഒരു ഫ്രെയിം ബാഗ് വാങ്ങിയായിരുന്നു, അതും ഇതുപോലെ തന്നെ നമ്മൾ മൂന്നാർ റൈഡ് പോയപ്പോഴത്തേനും ഈ പ്രശ്നം വന്നിട്ട് മാറ്റി കൊടുത്ത കേട്ടോ. ഇത് രണ്ട് ഇത് ഇവരുടെ എല്ലാ പ്രോഡക്റ്റിനും ഈ പ്രശ്നമുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഈ ഗ്ലാസ് ഇത് മേടിച്ചത് ഇതിൻ്റെ ഇവിടുത്തെ നോസ് പാഡ് ഇളകിപ്പോയി, ഈ സംഭവമൊക്കെ ഇളകിപ്പോയി കേട്ടോ. ഞാനത് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കണതാണ് എല്ലാ പ്രോഡക്റ്റും കേട്ടോ. ഓൺലൈനൊക്കെ ഉണ്ട്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറവാണ്, പക്ഷേ ഇതാണ് സംഗതി. ഇപ്പോൾ റേറ്റ് കുറവാണെന്നുണ്ടെങ്കിലും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരികെ മൂന്നിലവിൽ വന്നു കേട്ടോ. അത് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ രാവിലെ മീറ്റ് സ്ഥലം ഈ ജംഗ്ഷനിലാട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പാലാ റൂട്ട്, എനിക്ക് നേരെ മേലുകാവ് വഴിയായിട്ടാണ് പോകണ്ടേ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പിരിയുവാണ്. അല്ല, എനിക്ക് നൂറാവില്ല, എനിക്കൊരു എഴുപത് കിലോമീറ്റർ അതിൽ കൂടുതൽ വരില്ല ടോട്ടല്.
എനിക്ക് തൊണ്ണൂറ്റിയാവും.
ആ ഒരു പത്ത് കിലോമീറ്റർ ചുമ്മാ ഔട്ട്, നൂറടിച്ചു.
ഇല്ലെങ്കിൽ എലഞ്ഞു മുമ്പ് ചവിട്ടണം. ആ, വണ്ടി വണ്ടി നല്ല എളുപ്പമല്ലേ?
ഓക്കെ, അതെ അതെ, ഈ ചൂടത്ത്.
എന്നാ ഓക്കെ ബ്രോ, ഓക്കെ.
ആ അപ്പോൾ ശരി, ഓക്കെ എന്നാൽ. ആ അപ്പോൾ നമ്മൾ അഞ്ചുമല വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് പോകാൻ പറ്റിയില്ല. കടവുപുഴ കണ്ടിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ രണ്ട് വെള്ളച്ചാട്ടത്തിലേക്കും പോകാനായിട്ടുള്ള ഡയറക്ഷനൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ വന്ന എവിടെയെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഡയറക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ പുഴയുടെ അവിടെ വരെ, നമ്മളാ ചെല്ലുന്ന റോഡ് അവസാനിക്കുന്ന അവിടെ വരെ, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പോകണം. അത് അതെങ്ങോട്ടാണ് പോണതെന്ന് കറക്റ്റ് ഒരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും താഴേക്ക് ആ പുഴയുടെ താഴെ ആയിരിക്കും അഞ്ചുമല വാട്ടർഫാൾസ് വരുന്നത്, മേളിലാണ് കടവുപുഴ വരുന്നത്. അപ്പോൾ അവിടെ ആരെങ്കിലും അവിടെ അടുത്തുള്ള ആരെങ്കിലും കിട്ടുക, ആരെങ്കിലും കാണുവാണെങ്കിൽ ചോദിച്ചിട്ട് പോകാമായിരുന്നു. അതുകൊണ്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്തിട്ട് കടവുപുഴ കടവുപുഴ അടിപൊളിയാട്ടോ. നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നു, അത് ഇവിടെ വന്നിട്ടാട്ടോ മനസ്സിലായത്. എന്തായാലും നൈസ് വെള്ളച്ചാട്ടമാണ്, അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്. പിന്നെ അവിടെ ഇറങ്ങി ഒന്ന് കുളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, ആ ഒരു ഉദ്ദേശത്തോടെ കൂടി പോയതാണ്. പക്ഷേ ഇറങ്ങാൻ നിന്നില്ല. കണ്ടിട്ട് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മളീ അധികം പരിചയമില്ലാത്ത വെള്ളത്തിൽ പിന്നെ നീന്തൽ അറിയാമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇറങ്ങാതിരിക്കുവാണ് നല്ലത്. നമ്മുടെ ഒരു സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് ഇറങ്ങാൻ നിൽക്കും കേട്ടോ. ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ, കുറേ പേരൊക്കെ മരിച്ചു പോയതാട്ടോ. അപ്പം അതൊക്കെ നോക്കി കണ്ടൊക്കെ ഇറങ്ങുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മൂന്ന് ലെവൽ വന്നിട്ട് ആരുടെ വെച്ചാലും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇത് ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട തൊടുപുഴ മെയിൻ റോഡാട്ടോ. നല്ല കയറ്റമാണ് ഇത്. മേലുകാവ് മറ്റൊന്ന് കാഞ്ഞിരങ്കവലയ്ക്ക് കിടക്കുന്ന ഒരു വലിയൊരു ക്ലൈമ്പാട്ടോ. അതൊരു ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ഈ മൂന്ന് കിലോമീറ്റർ കയറി തീരണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മിനിമം എടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ചവിട്ടി ഏകദേശം പകുതിയായിട്ടുണ്ട്, ബാക്കി കൂടെ ചവിട്ടി കയറണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.